ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമുക്ക് ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, അതുപോലെ എലിയെയും പെരിച്ചാഴിയൊക്കെ നമ്മുടെ വീടിന്റെ പരിസരത്ത് പോലും വരാത്ത രീതിയിൽ നമുക്ക് ഓടിക്കാനുള്ള ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്സുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഫസ്റ്റ് ടിപ്പ് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ടിവിടെ പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പഴം നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് നമുക്ക് മാറ്റി വെക്കാം. അത് നമുക്ക് അടുത്ത ടിപ്പ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ തന്നെ എടുത്തിരിക്കുന്നത് നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്റ്റീലിന്റെ സ്ക്രബ്ബറാണ്. അപ്പോൾ നമുക്കത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ കട്ടാക്കി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ പഴം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതിന്റെ ആ പഴത്തിന്റെ ഉൾഭാഗം ഇതുപോലെ ഒന്ന് ഹോളാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചാൽ മതി. നന്നായിട്ട് പഴുത്ത പഴമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഹോളായി കിട്ടും. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സ്ക്രബ്ബർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അത് ഫുള്ള് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് ഫില്ല് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ആ പഴം ഉണ്ടല്ലോ, ആ പഴവും കൂടെ ഇതിന്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നമ്മുടെ വീട്ടിലെ എലിയുടെയും പെരിച്ചാഴിയുടെയും ഒക്കെ ഉള്ള ശല്യമുള്ള ഭാഗത്തൊക്കെ നമ്മളിതുകൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അവർ വന്നിത് കഴിച്ചിട്ട് പൊക്കോളും. പിന്നെ അവരുടെ ശല്യ ഭാഗത്തേക്കേ ഉണ്ടാവത്തില്ല. അപ്പോൾ സ്ക്രബ്ബർ അവരുടെ ഉള്ളിൽ ചെന്നിട്ട് അവർക്ക് ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പിന്നെ അവർ ചത്തുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എലിയും പെരിച്ചാഴിയും ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ബാലൻസ് എടുത്ത് വെച്ചിരിക്കുന്ന പകുതി പഴമുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. നമ്മുടെ കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ എന്തെങ്കിലും ഒന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അതിന് ശേഷം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര പൊടിച്ചതും കൂടി കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരയൊക്കെ എലിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ശർക്കരയും പഴമൊക്കെ. അപ്പോൾ അവരിന്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ ഓടി വരും. ഇനി നമ്മളിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കൊതുക് തിരിയാണ്. അത് ഞാനൊരു രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഈ പഴത്തിനുള്ളിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കരയും പഴവും ഈ കൊതുക് തിരി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ അടപ്പുകളിലോ അല്ലെങ്കിൽ ചിരട്ട ചിരട്ടയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെയൊക്കെ വീടുകളിൽ. അപ്പോൾ തേങ്ങയുള്ള അല്പം അല്പം തേങ്ങയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. തേങ്ങയൊക്കെ എലികൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ചിരട്ടയിൽ വെച്ച് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പേപ്പറിലോ ഇലയിലോ ഒക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ വീട്ടിൽ എലിയുടെയും പെരിച്ചാഴിയുടെയും പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യമുള്ള ഭാഗത്ത് നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. അവർ വന്നിത് കഴിച്ചിട്ട് പൊക്കോളും. പിന്നെ അവരുടെ ശല്യ ഭാഗത്തേക്കേ ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം പാറ്റയും പല്ലിയൊക്കെ ചത്തുപൊക്കോളും. അപ്പം പാറ്റേനെയും പല്ലീനെയും എലീനെയും ഒക്കെ ഓടിക്കാനുള്ള അടിപൊളി ടിപ്പുകളാണ്. എല്ലാവരും ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.